Hello guys, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നിതാ ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ദാ നമ്മുടെ കൂനാണ് കേട്ടോ. ഇടി വെട്ടിയാലൊക്കെ മുളക്കില്ലേ മഴക്കാലത്ത്, ആ കൂനാണ്. അപ്പോൾ കുറച്ച് കൂൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കറി വെക്കണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ കൂനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞിട്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 വലിയ ഉള്ളി ഒന്ന് ചെറുതാക്കി അരിഞ്ഞത് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വാടി കിട്ടും. പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഉള്ളി വാടി വരുമ്പോൾ അതിലേക്കിടുക. എന്നിട്ട് പച്ചമണം മാറി വരുമ്പോൾ ഒരു 2 വലിയ അത്യാവശ്യം വലിയ തക്കാളിയാണ് ഞാൻ ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി അതിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒന്ന് കളറ് മാറണ വരെ, ആ തക്കാളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറി ഒന്ന് ഉടഞ്ഞ് വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായ മസാലയാണ് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ മസാലകളുടെ ഒരു പച്ചമണമൊക്കെ മാറിയാൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കൂണ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി നമുക്ക് അടച്ച് വെച്ച് വേവിക്കുക. ഒരു 10-15 മിനിറ്റ് വേവിച്ചാൽ നമ്മുടെ കൂൺ റെഡി ആവും കേട്ടോ, വേവും. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ നമ്മുടെ കൂൺകറി റെഡിയായി. കുറച്ച് ഒന്ന് വറ്റിച്ചെടുക്കുകയാണെങ്കിൽ ചോറിലേക്കും അല്ല പലഹാരത്തിലേക്കും ഒക്കെ നമ്മുടെ ഈ കൂൺകറി അടിപൊളിയായിരിക്കും. ഞാൻ വേറെ ഗരം മസാലയൊന്നും ഇതിൽ ഉപയോഗിക്കണില്ല. അപ്പോൾ ദാ നമ്മുടെ കൂൺകറി റെഡിയായി. അപ്പോൾ ഓക്കെ, ബായ്.